നമസ്കാരം. ആരായിരിക്കണം ഒരു ഡോക്ടർ? ലോകത്തിന് മാതൃകയായിരിക്കുകയാണ് ഖാലിദ് അൽ സയ്യിദി എന്ന് പറയുന്ന ഒരു ഡോക്ടർ. ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കണ്ട് കയ്യടിക്കുകയാണ്. ഗസയിലെ അൽ-അക്സ രക്തസാക്ഷി ആശുപത്രിയിൽ നീണ്ട 23 വർഷക്കാലം സേവനമനുഷ്ഠിച്ച ഡോക്ടറാണ്. എന്നാൽ കഴിഞ്ഞ 6 മാസമായി അദ്ദേഹത്തിന് സേവനമനുഷ്ഠിക്കാൻ കഴിയുന്നില്ല. 6 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അൽ-അക്സ രക്തസാക്ഷി ആശുപത്രിയിലെ ശിശുരോഗ അത്യാഹിത വിഭാഗത്തിലാണ് അദ്ദേഹം ഇപ്പോൾ വീണ്ടും എത്തിയിരിക്കുന്നത്. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകളെയും അതുപോലെ തന്നെ കുട്ടികളെയും ചികിത്സിക്കുന്നതിനു വേണ്ടി. 6 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണം അദ്ദേഹത്തെ കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചു. അദ്ദേഹത്തിന്റെ ഒരു കാലിന് പരിക്കേറ്റു. നീണ്ട കാലത്തോളം ഈ പരിക്കേറ്റ കാലുമായി അദ്ദേഹം ആശുപത്രിയിലെത്തി കുട്ടികളെയും അതുപോലെ തന്നെ പ്രായമായവരെയും ഒക്കെ ചികിത്സിച്ചു. നമുക്കറിയാം ഗസയിലെ ഒരു അവസ്ഥ. എത്രയോ ആശുപത്രികൾ, അതുപോലെ തന്നെ എത്രയോ ഡോക്ടർമാർ, എത്രയോ മാധ്യമ പ്രവർത്തകർ, അവരൊക്കെ ഇസ്രായേലിന്റെ നരനായാട്ടിനിരയായിട്ടുള്ള ആളുകളാണ്. അവരൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഗസയിൽ ജോലി ചെയ്യണമെങ്കിൽ അപാരമായിട്ടുള്ള ഒരു മനക്കരുത്ത് വേണം. ഡോക്ടറാണെങ്കിലും മാധ്യമ പ്രവർത്തകനാണെങ്കിലും ആരാണെങ്കിലും ശരി, ആ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളൊന്നും സുരക്ഷിതരല്ല. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേൽ അവരെ കൊലപ്പെടുത്തും, അതവർക്ക് ഉറപ്പാണ്. ഒരു ഗ്യാരണ്ടിയുമില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് ആരുടെയും ആയുസ്സുമായി ബന്ധപ്പെട്ട ഒരു ഗ്യാരണ്ടി പറയാൻ കഴിയില്ല. ഗസയിലെ ഒരു അവസ്ഥ, കുട്ടികൾ പോലും അവരുടെ കൈകളിൽ മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ പേരുകൾ എഴുതി വെക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഏത് രീതിയിലാണ് ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ഈ കുട്ടികളുടെ അവസ്ഥ ഉണ്ടാകുക? മാതാപിതാക്കൾക്ക് ഈ കുട്ടികളുടെ ശരീരം അത് തിരിച്ചറിയുന്നതിനു വേണ്ടി കുട്ടികൾ തന്നെ മുൻകരുതലെടുക്കുന്നു. കുട്ടികൾ തന്നെ അവരുടെ കളിപ്പാട്ടങ്ങൾ ആർക്ക് കൊടുക്കണം എന്ന് നേരത്തെ കൂട്ടി എഴുതി വെക്കുന്ന ഒരു സാഹചര്യം. കുട്ടികൾ പോലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ മുതിർന്ന ആളുകളുടെ ചിന്ത എത്രമാത്രം ഉയർന്ന രീതിയിലായിരിക്കും, അവർക്ക് കാര്യങ്ങൾ എത്രമാത്രം മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇസ്രായേലിന്റെ ക്രൂരമായ ആക്രമണത്തിനിരയായ ഈ ഡോക്ടറുടെ കാല് പിന്നീട് മുറിച്ചു മാറ്റേണ്ടി വന്നു. അദ്ദേഹം ഒരു പ്രമേഹ രോഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിക്ക് സങ്കീർണമായി അദ്ദേഹം കാല് മുറിച്ചു മാറ്റി. 6 മാസക്കാലത്തോളം അദ്ദേഹം കുടുംബവുമൊത്ത് വിശ്രമത്തിലായിരുന്നു. ഇതിനിടക്ക് അദ്ദേഹത്തിന് വിഷാദ രോഗം ബാധിച്ചു. ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ഈ നീണ്ട 6 മാസത്തോളം കഴിഞ്ഞത്. എന്തായാലും ആശുപത്രിവാസം അവസാനിപ്പിച്ച് വിഷാദരോഗത്തെ അതിജീവിച്ച് ഇസ്രായേൽ ഉയർത്തുന്ന ഭീഷണികളെ അവഗണിച്ച് അദ്ദേഹം വീണ്ടും അൽ-അക്സ രക്തസാക്ഷി ആശുപത്രിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ശിശുരോഗ വിഭാഗം അത്യാഹിത വിഭാഗത്തിൽ അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നു, അതിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. ഗസയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ക്ഷാമം അനുഭവിക്കുന്നത് ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് മരുന്നില്ല, ആശുപത്രികൾ തന്നെ ഇല്ലാത്ത സാഹചര്യമുണ്ട്, ഭക്ഷണമില്ല, വെള്ളമില്ല, വെളിച്ചമില്ല. ഇതൊക്കെ ഗസയെ സംബന്ധിച്ച് അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് ആവശ്യത്തിന് ചികിത്സ കിട്ടുന്നില്ല എന്നുള്ളത്. ഓരോ ദിവസവും ഇവിടെ എത്രയോ കുട്ടികൾ ചികിത്സ കിട്ടാതെ മരിക്കുന്നു. എത്രയോ കുട്ടികൾ ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന് തൽക്ഷണം മരിക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഗസയെ അലട്ടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന പ്രശ്നം, അത് തിരിച്ചറിഞ്ഞ് നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായിട്ടുള്ള ഖാലിദ് അൽ സയ്യിദി എന്ന് പറയുന്ന ആ ഡോക്ടർ വീണ്ടും ഗസയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതായത് ഇപ്പോഴത്തെ ഈ ഒരു വരവിൽ അദ്ദേഹത്തിന് ഒരു കാൽ മാത്രമേ ഉള്ളൂ, ഒരു കാൽ കൃത്രിമക്കാലാണ്. ഒരു കൃത്രിമക്കാൽ ഘടിപ്പിച്ച് വാക്കറിന്റെ സഹായത്തോടുകൂടി അദ്ദേഹം അത്യാഹിത വിഭാഗത്തിലൂടെ നടന്നു നീങ്ങുകയാണ്. ഒരു വിഷമം മാത്രമേ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ളൂ. അതായത് നേരത്തെ അദ്ദേഹം ഓടിയെത്തിയിരുന്നത് പോലെ കൂടുതൽ ആളുകളിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നില്ല, കൂടുതൽ രോഗികളെ ചികിത്സിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന് പരിമിതികളുണ്ട്, അദ്ദേഹത്തിന് ഒരു കാൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ആ ബുദ്ധിമുട്ടുകളെ ഒന്നും വകവെക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ അദ്ദേഹം സജീവമായി നിലനിൽക്കുകയാണ്. തീർച്ചയായും ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇദ്ദേഹം ഒരു പാഠമാണ്. ഇദ്ദേഹത്തെ ഇസ്രായേലികൾ പോലും മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അങ്ങനെ പറയുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിൽ നിന്നും പുറത്തു വരുന്ന ചില വാർത്തകളുണ്ട്. ആത്മഹത്യാ പ്രവണത കൂടി വരുന്നു. 2024 സൈനികർ മാത്രം നിരവധി ആളുകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. സിവിലിയന്മാരെ കൂടെ അല്ലെങ്കിൽ സൈനികരുടെ ബന്ധുക്കളെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ 2024 500-ലധികം ആളുകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. യുദ്ധത്തിൽ പങ്കെടുത്ത, അതായത് സ്വന്തം രാജ്യത്തിനു വേണ്ടി യുദ്ധത്തിൽ പങ്കെടുത്ത ഇസ്രായേൽ സൈനികർ, അവയവങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ, ഇവരിൽ പലരുമാണ് ആത്മഹത്യ ചെയ്തത്. സ്വയം നിറയൊഴിക്കുന്നു, അതുപോലെ തന്നെ മറ്റു പല വിധത്തിൽ തീ കൊളുത്തി, അങ്ങനെ പല വിധത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഉറ്റവരും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുമൊക്കെ നഷ്ടപ്പെട്ട സൈനികരുടെ കുടുംബം ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഗസയിലെ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന് ഒരു കാല് നഷ്ടപ്പെട്ടു, വിഷാദ രോഗം ബാധിച്ചു. ആത്മഹത്യ ഒരു പരിഹാരമല്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു കാലാണെങ്കിൽ ഒരു കാല് ഉള്ളത് വെച്ച് ഇവിടെ സ്വന്തം രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സേവിക്കുക, കുട്ടികൾക്ക് ചികിത്സ കൊടുക്കുക, ഇനിയും അത്തരത്തിലുള്ള ചില ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുക എന്നത് തന്റെ കടമയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആത്മഹത്യ പാപമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
എന്തായാലും നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം എന്ന മാധ്യമങ്ങളുടെ വിശേഷണം തീർച്ചയായും ഖാലിദ് അൽ സയ്യിദി എന്ന് പറയുന്ന ഈ ഡോക്ടർക്ക് യോജിച്ച ഒരു വിശേഷണം തന്നെയാണ്. അത്തരത്തിലൊരു വിശേഷണത്തിനുള്ള അർഹത അദ്ദേഹത്തിനുണ്ട്. ഇത്തരത്തിലുള്ള ചില വാർത്തകൾ കേൾക്കുമ്പോൾ, ഖാലിദ് അൽ സയ്യിദിമാരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുമ്പോൾ തീർച്ചയായും ഫലസ്തീൻ വിജയിക്കും എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. മറിച്ച് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആളുകൾ ഇവിടെ സ്വന്തം രാജ്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള മാനസികമായിട്ടുള്ള മനക്കരുത്തുള്ള ആളുകൾ, ആത്മവിശ്വാസമുള്ള ആളുകൾ, അതുതന്നെയാണ് ഗസയുടെ വിജയം ലോകം പ്രവചിക്കാൻ കാരണമാകുന്നത്. ഇത്തരത്തിലുള്ള ചില ആളുകളുടെ സാന്നിധ്യം തന്നെയാണ് ലോകത്തെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്. ലോകം ഒരുമിച്ച് കൈയടിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ കണ്ട് ഒരുമിച്ച് കൈയടിക്കുന്നത് തീർച്ചയായും ഇത്തരത്തിലുള്ള ഖാലിദ് അൽ സയ്യിദിമാരുടെ പ്രവർത്തനങ്ങൾ അത് മാതൃകാപരമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ പേരിൽ തന്നെയാണ്.